Hello friends, welcome to our channel Info for Life. പയറുവർഗ്ഗങ്ങളിലും അതുപോലെ നമ്മൾ പടർന്നു കയറുന്ന പുറത്തോട്ട് നിൽക്കുന്ന ചെടികളിലുമൊക്കെ തത്തകളുടെയും കിളികളുടെയൊക്കെ ശല്യം വളരെ രൂക്ഷമാണ് ഇപ്പോൾ അടുത്തായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ചെടികളിലേക്ക് വരുന്ന കിളികളോ തത്തകളെയൊക്കെ എങ്ങനെ ഒഴിവാക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ കാണുന്നവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇത് ഉപകാരപ്രദമായിരിക്കും ഈ വീഡിയോ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പാഷൻ ഫ്രൂട്ടിൻ്റെ, ഞാനിതിവിടെ പാഷൻ ഫ്രൂട്ട് ടെറസിൻ്റെ മുകളിലേക്ക് പടർത്തിയിരിക്കുന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഞാനിവിടെ ഈ സൈഡിൽ ഫുൾ ഇങ്ങനെ പടർത്തിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പാഷൻ ഫ്രൂട്ടും ഇപ്പോൾ ഈ ഇതിപ്പോൾ പഴുത്ത് ഇത് കാണുന്നുണ്ടാവും, കണ്ടോ, അത് പഴുത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ഈ പാഷൻ ഫ്രൂട്ട് പഴുക്കുന്നതിന് മുൻപ് തന്നെ ഒരു പച്ച മൂത്ത് വരുമ്പോഴത്തേക്കും ഈ തത്തകൾ വന്നിട്ട് ഫുള്ള് കൊത്തി അതിലത്തെ ജ്യൂസ് മുഴുവൻ കുടിക്കുകയായിരുന്നു. അപ്പോൾ ഒരു അമ്പതോളം പാഷൻ ഫ്രൂട്ടിൻ്റെ കായകൾ നമുക്ക് കിട്ടാതെ പോവുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മരങ്ങളിലൊക്കെ വന്നിരിക്കും അവർ, ഇതിലേക്ക് വന്ന് ചാടിക്കയറി ഇതിൻ്റെ ഇതൊക്കെ കഴിക്കുന്നതായിട്ടാണ് കണ്ടിരുന്നത്. ഇതുമൂലം നമുക്ക് ഒറ്റ ഒരു ഒരു പാഷൻ ഫ്രൂട്ട് പോലും കിട്ടാത്തൊരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നല്ലപോലെ കായ പിടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് പഴുത്ത് വരുമ്പോഴത്തേക്കും തത്തകൾ കൂട്ടത്തോടെ വന്ന് ഒരു നാല് അഞ്ച് തത്തകളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ആദ്യമൊന്നും അത് കാര്യമായിട്ട് നോക്കിയില്ല, കാരണം ഭൂമിയുടെ അവകാശികളാണല്ലോ, അപ്പോൾ അവരും കഴിച്ചോട്ടെ എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ വിട്ടുകൊടുത്തു. പക്ഷെ പിന്നീട് നമുക്ക് ഒരെണ്ണം പോലും കിട്ടാത്ത അവസ്ഥയായി. എല്ലാം അവർ മൂക്കുന്നതിന് മുൻപ് തന്നെ കൊത്തി പറിച്ച് കളയും, മുഴുവൻ കഴിക്കൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഭയങ്കര ശല്യമായപ്പോഴാണ് നമ്മൾ ഈ തത്തേനെ എങ്ങനെ ഓടിക്കാൻ നോക്കിയത്. പിന്നെ ഇവർ വന്യജീവി ആക്ട് അനുസരിച്ചിട്ട് പ്രൊട്ടക്റ്റഡ് വിഭാഗത്തിൽ അല്ലെങ്കിൽ സംരക്ഷിത വിഭാഗത്തിൽപ്പെടുന്ന കിളികളാണ് തത്തകൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവയെ ഉപദ്രവിക്കാനോ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവയെ അകറ്റി നിർത്തുക എന്നുള്ളതാണ്. നമുക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ നമ്മളവരെ അകറ്റി നിർത്തണം. അതിനായി ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ളൊരു രീതിയാണ്. അതായത് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഒരു ഒരു കമ്പ് ഇതിലേക്ക് ഇങ്ങനെ കെട്ടിയിട്ട് അതിലൊരു പ്ലാസ്റ്റിക് കവർ, കളറുള്ള കവറോ അല്ലെങ്കിൽ ഒരു ഇതിപ്പോൾ ഞാനൊരു കളർഫുള്ളായിട്ടുള്ളൊരു കവറാണ് കെട്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വെള്ള കവറ്, ഇപ്പോൾ അമ്പത് പൈസയുടെ കവറൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള കവറുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ആടുന്നത് കാണുമ്പോൾ ഉണ്ടോ, ഇതിങ്ങനെ കാറ്റത്ത് ഇതിങ്ങനെ ആടും. ആടുമ്പോൾ അവർക്ക് കിളികൾ വിചാരിക്കും അത് ആൾ നിൽക്കുന്നതാണെന്നോ അങ്ങനെയുള്ളൊരു ഫീലിങ്ങിലാണെന്ന് തോന്നുന്നു. ഞാനതൊരു പരീക്ഷണത്തിന് കെട്ടി നോക്കിയതാണ്. നോക്കിയപ്പോൾ ഇത് കഴിഞ്ഞ പിന്നെ ഒരു പ്രാവശ്യം പോലും കിളികൾ ഇതിൻ്റെ അടുത്തേക്ക് വരുന്നില്ല.
ഇതിങ്ങനെ ഇതിങ്ങനെ ആടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ കാറ്റൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ കവറൊക്കെ ആകുമ്പോൾ കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെയാണ് ഞാൻ കെട്ടിയിരിക്കുന്നത്. നാല് പാടും ഞാൻ കെട്ടി കെട്ടിയിട്ടുണ്ട്. അപ്പം ചെടികളുള്ള എല്ലാ ഭാഗത്തും ഓരോ കവർ ഇതുപോലെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ കാറ്റത്ത് ആടുകയും കിളികളത് മനുഷ്യന്മാരോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആൾ എന്തെങ്കിലും വസ്തുക്കളാണെന്നുള്ളൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഇവിടെ വന്നിരിക്കാൻ ധൈര്യപ്പെടുന്നില്ല. പ്രത്യേകിച്ച് തത്തകളൊക്കെ വളരെ കെയർഫുള്ളായിട്ട് മാത്രമേ വന്നിരിക്കുകയുള്ളൂ. ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പറന്നു പോകും. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് ഇതൊന്നും ആക്രമിക്കാൻ വരുന്നില്ല. ഇപ്പോൾ ഇവിടെ പയറൊക്കെ നിൽക്കുന്നുണ്ട്. ആദ്യം ഇവരൊക്കെ ഈ പയർ പുറത്തേക്ക് നിൽക്കുമ്പോൾ ആ പയർ കൊത്തി തിന്നാറുണ്ട് കണ്ടോ. ഇപ്പോൾ പയറിനൊന്നും വലിയ ശല്യം കാണുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരീക്ഷണമാണ് നടത്തി നോക്കിയത്. അപ്പോൾ ഇത് സക്സസ്ഫുൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുമുള്ള പച്ചക്കറികളിലോ അല്ലെങ്കിൽ പയറിലാണ് പ്രത്യേകിച്ച് നമുക്കിത് കാണുന്ന ഒരു പ്രശ്നം. തത്തകൾ വന്നിട്ട് മുഴുവൻ തിന്നും, ഒരു പയർ പോലും കിട്ടാത്ത അവസ്ഥയുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഒരു വടിയുടെ പുറത്ത് ഇതുപോലെ ഒരു കവറ് കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഈ കിളികളുടെ ശല്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അവർക്കും ഉപ ഉപദ്രവകരമല്ലാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ അവരെ അകറ്റി നിർത്താമെന്നുള്ള ഒരു മാർഗ്ഗമാണിത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you, thanks for watching.